നമസ്കാരം. നിലമ്പൂർ ബൈ ഇലക്ഷൻ ഇങ്ങനെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാം പ്രചാരണ ചൂടുമായി ഇങ്ങനെ വിരളി പിടിച്ച് വെകളി പിടിച്ച് നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ പുതിയൊരു ആശയവുമായി തൻ്റെ അക്കൗണ്ട് നമ്പരും അതോടൊപ്പം തന്നെ I F S C number ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, പി വി അൻവർ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ കണക്കെടുപ്പ് നടത്തിയപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. രണ്ട് ഭാര്യമാരുടെ കയ്യിലും കൂടെ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു നൂറിലധികം പവൻ സ്വർണം കയ്യിലുണ്ട്. ഇത്രയും സ്വർണവും പണവും അതോടൊപ്പം തന്നെ ഈ സാമ്പ ഈ വസ്തുവകകളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ ഇപ്പോൾ പണമില്ല എന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അദ്ദേഹം ഇപ്പോൾ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്ന ഒരാശയം നമുക്കറിയാം. പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറയുന്ന ഒരു സിനിമ നമ്മളെല്ലാവരും കണ്ടതാണ്. ജയസൂര്യ അഭിനയിച്ച ഒരു സിനിമയാണ്. ആ സിനിമയിൽ നടത്തിയ ഒരു രീതിയായിരുന്നു ഈ പറയുന്ന ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം. അതായത് ഒരു രാഷ്ട്രീയക്കാരനെ അവിടെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രൂപ നാണയം എന്നുള്ള കണക്കിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഫണ്ട് പിരിക്കുകയും ഫണ്ട് പിരിച്ചുകൊണ്ട് ആ രാഷ്ട്രീയക്കാരനെ നേരിടുകയും ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു ശരിക്കും ആ പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇങ്ങനെ തങ്ങളുടെ പിന്നെ വിജയത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മുതിരുന്ന, എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് പണം അയച്ചു തരൂ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നിങ്ങൾ എനിക്ക് അയച്ചു തരൂ, എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അതോടൊപ്പം എൻ്റെ പോസ്റ്റർ അടിക്കാൻ പോലും എൻ്റെ ഈ പണമില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് ധാരാളമായി സ്വത്തുക്കളുണ്ട്, ആ സ്വത്തുക്കളെല്ലാം മിച്ചഭൂമിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പലരും അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എനിക്കൊന്ന് പണയം വെക്കാൻ പോലും കഴിയുന്നില്ല എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ഈ പി വി അൻവർ എന്ന് പറയുന്ന അവിടുത്തെ ഘടാഘടിയനായ നേതാവ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്ത് കഷ്ടമാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി യാചിക്കുകയാണ് സുഹൃത്തുക്കളെ, യാചിക്കുകയാണ്, രണ്ട് കൈയും നീട്ടി. എന്നിട്ട് ഫേസ്ബുക്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര്, അക്കൗണ്ട് നമ്പർ ഫെഡറൽ ബാങ്കിന്റെ ഏതോ ഒരു ശാഖയിൽ മാറാൻ കഴിയുന്ന രീതിയിൽ ചെക്കായോ ഡി ഡി ആയോ താഴെ പറയുന്ന മേൽവിലാസത്തിൽ അയച്ചു തരിക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഗൂഗിൾ പേ ചെയ്യേണ്ടവർക്കായിട്ട് നമ്പരും കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പർ. അപ്പൊ അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് പത്ത് രൂപ നിങ്ങൾ കൊടുക്കൂ. കാര്യം എന്താണ്, ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ജനകീയ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിനൊപ്പം നിൽക്കൂ. എന്നിട്ട് അതിന് പകരം അദ്ദേഹം പറയുന്നവരെ ഇവിടെ മുഖ്യമന്ത്രിയാക്കുമല്ലോ. കാര്യം യു ഡി എഫിനും വേണ്ട, എൽ ഡി എഫിനും വേണ്ട. പിന്നെ പി വി അൻവറിനെ വിജയിപ്പിക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. പി വി അൻവർ ജയിക്കുന്നതുകൊണ്ട് എന്ത് ഗുണമാണ് സത്യത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? ഈ വരാൻ പോകുന്ന കുറച്ച് നാളുണ്ട്, കുറച്ച് നാൾ ഏകദേശം ഒരു പത്ത് മാസക്കാലത്തോളം ഉണ്ട്, പോട്ടെ ഒരു വർഷമൊന്ന് കൂട്ടിക്കോളൂ. ഈ ഒരു വർഷത്തിനകത്ത് പി വി അൻവറിനെ കൊണ്ട് എന്ത് മാറ്റം? കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണപക്ഷത്തുമില്ല പ്രതിപക്ഷത്തുമില്ല, എവിടെയെങ്കിലും നടുക്കൊരു കസേരയിട്ടിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് പി വി അൻവറിന് യാതൊരു പ്രാധാന്യവും ഇല്ല. എന്തിനേറെ പറയാൻ, പണ്ട് ഒ രാജഗോപാൽ നിയമസഭയിൽ ഇരുന്നപ്പോൾ പോലും അദ്ദേഹത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്നു നീ. കാര്യം അദ്ദേഹം ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് സഭയിലേക്ക് എത്തുന്നത്.
പക്ഷെ പി വി അൻവർ അങ്ങനെയൊന്നുമല്ല. ഈ പറയുന്ന പ്രതിപക്ഷത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ പ്രതിപക്ഷമെങ്കിലും അന്ന് ബി ജെ പിയെ അല്ലെങ്കിൽ ഈ പറയുന്ന രാജഗോപാലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ ഒ രാജഗോപാൽ പലപ്പോഴും അന്ന് സർക്കാർ എടുത്ത പല തീരുമാനങ്ങളെയും കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ് ഒ രാജഗോപാൽ. പലപ്പോഴും അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പല ഇപ്പൊ ബി ജെ പിക്കാർക്ക് ഒ രാജഗോപാലിനെ അത്രയ്ക്ക് കണ്ടുകൂടാത്തൊരവസ്ഥയിലേക്ക് വന്നത്. കാര്യം എന്താ, ബി ജെ പിയുടെ പല അജണ്ടകളെയും അദ്ദേഹം ഇത് തെറ്റായ കാര്യങ്ങളെ തെറ്റാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഒ രാജഗോപാൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഒ രാജഗോപാലിനെ പതുക്കെ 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 ഒതുക്കി അങ്ങ് മാറ്റി നിർത്തി. ടി ജി മോഹൻദാസ് ഒരു സൈദ്ധാന്തിക വേഷം അണിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അതിനേക്കാൾ വിവരമുള്ള ഒരാളെ ഒതുക്കി തീർത്തു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. പറയുമ്പോൾ രാജേട്ടാ എന്നൊക്കെ വിളിക്കും, പക്ഷെ ആ ഏട്ടാവിളിയുടെ മഹത്വമോ അല്ലെങ്കിൽ ആ സ്നേഹമോ ഒന്നും നേരിട്ടുള്ള പ്രവർത്തനങ്ങളിലോ ആ ഇടപെടലുകളിലോ കാണുന്നില്ല. അത് മാറ്റി നിർത്താം നമുക്ക്. പക്ഷേ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ ഭരണപക്ഷത്തിനും വിരുദ്ധനായ ഒരു മനുഷ്യനാണ്, അതോടൊപ്പം പ്രതിപക്ഷത്തിനും വിരുദ്ധനായ ഒരു മനുഷ്യനാണ്. കാര്യം രണ്ടു പേർക്കും പണി കൊടുത്തിട്ടാണ് ശരിക്കും എം എൽ എ ആയി വരികയാണെങ്കിൽ എത്തുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരാളെ കൊണ്ട് എന്താണ് സത്യത്തിൽ ഗുണം? ജനങ്ങൾക്ക് എന്താണ് ഗുണം? തന്നെയുമല്ല, ജനങ്ങൾ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ജയിപ്പിച്ചു വിട്ട ഒരാളാണ് സത്യത്തിൽ പി വി അൻവർ. നമുക്കറിയാം. കാരണം ഇനി പി വി അൻവറിനെ കൊണ്ട് തനിക്ക് തങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ജനം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ജനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ പോയ നാല് വർഷക്കാലം പി വി അൻവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. സ്വന്തമായ കാര്യങ്ങൾ നേടാനും സ്വന്തം കാര്യത്തിൽ എവിടെയെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാനും വേണ്ടി അല്ലാതെ പി വി അൻവർ ആത്മാർത്ഥമായി ഈ പറയുന്ന സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഒരു ഉളുപ്പില്ലാതെ രണ്ട് കൈ നീട്ടി യാചിക്കുകയാണ്, എന്നെ സ്ഥാനാർത്ഥിയാക്കാനും ഞാൻ ജയിക്കാനും വേണ്ടി നിങ്ങൾ ഫണ്ട് തരിക, പണം തരിക. ഇത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഇറോം ശർമിള എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു മണിപ്പൂരിൽ. അവർ അവരിതുപോലെ നേരത്തെ തന്നെ അവിടുത്തെ ചില സായുധ സേനയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണം അവർക്ക് ആ നിയമവുമായി അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്തത് കാരണം അവരെ ഏറെക്കാലം ദീർഘകാലം നിരാഹാരം കിടക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ദീർഘകാലം നിരാഹാരം നടത്തുകയും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ നേരത്തെ ഇറോം ശർമിളയുടെ കയ്യിൽ പണമില്ലാത്ത ഒരു അവസ്ഥ വന്നു. അങ്ങനെ പണമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടെ നേതൃത്വത്തിൽ, അതായത് People's Resurgence and Justice Alliance എന്ന് പറയുന്ന ഒരു പാർട്ടിയായിരുന്നു അത്. അങ്ങനെ അവർക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തിയത് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം അധിക കാലമൊന്നും ആയില്ല, പതിനേഴ് വർഷത്തിനപ്പുറം രണ്ടായിരത്തി പതിനേഴിലാണ്, ഒരു പത്ത് വർഷത്തിനകം എന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഇറോം ശർമിളയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. പക്ഷെ അവർ ചെയ്ത മറ്റൊരു കാര്യം, പബ്ലിക്കായി അവർക്ക് എത്ര ലക്ഷം രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കിട്ടിയിരുന്നു എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാറ്റത്തിനായി പത്ത് രൂപ എന്നായിരുന്നു അവർ ഉയർത്തിയിരുന്ന മുദ്രാവാക്യം. അങ്ങനെ പല ഭാഗത്തു നിന്ന് ഇവർ ക്രൗഡ് ഫണ്ടിങ് വഴിയായിട്ട് പിരിച്ചെടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. അത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ അപ്പോഴും ഏകദേശം നാലര ലക്ഷം രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തങ്ങളുടെ പാർട്ടിക്ക് ലഭിച്ചു എന്ന് പബ്ലിക്കായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു അവർ. അങ്ങനെ ക്രൗഡ് ഫണ്ടിങ് വഴി കിട്ടുന്ന പണത്തെക്കുറിച്ച് ഈ പറയുന്ന പി വി അൻവർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുമെന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണോ കേരളത്തിലുള്ളവരെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഒരുപക്ഷെ ക്രൗഡ് ഫണ്ടിങ് നടന്നാൽ ഈ പറയുന്ന പോലെ പി വി അൻവറിന് കാശ് കിട്ടുമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് ഇനിയിപ്പം പി വി അൻവർ വർഗീയമായ ഒരു ചേരിതിരിവും ഒരു ധ്രുവീകരണവും ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. നമുക്ക് ഇസ്മയിൽ എരഞ്ഞിക്കലിന്റെ ആ ഒരു ജെ ഡി എസിൽ നിന്ന് വിട്ടുപോയി ഇതിലേക്ക് ചേക്കേറിയ സമയത്ത് തന്നെ ഒരു ധ്രുവീകരണം നമ്മൾ എവിടെയെങ്കിലും പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. അപ്പൊ ആ തലത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നൊരു വർഗീയ തലത്തിലേക്ക് കൊണ്ട് കെട്ടാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. കാര്യം മുസ്ലിം ലീഗ് കൊള്ളരുതാത്തവരാണ്, യു ഡി എഫ് കൊള്ളരുതാത്തവരാണ്, അത് സി പി എം കൊള്ളരുതാത്തവരാണ്, ഇടതുപക്ഷം മൊത്തത്തിൽ കൊള്ളരുതാത്തവരാണ് എന്ന തരത്തിൽ അതിനെ കൊണ്ടുചെന്ന് കെട്ടുകയാണ്. കെട്ടിയിട്ട് ഇവരെല്ലാവരും ഒരു സംഘപരിവാർ അജണ്ടയെ അനുകൂലിക്കുന്ന ആളുകളാണ് എന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. എത്തിച്ചിട്ട് ഇതാണ് യഥാർത്ഥ ഇസ്ലാമിസം എന്ന് പറയുന്ന രീതിയിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നൊരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശ്രമമായിരിക്കും പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേയധികം തീവ്ര പി ഡി പി അടക്കമുള്ള തീവ്രവാദി സംഘടനകൾ, എസ് ഡി പി അടക്കമുള്ളവർ ഇതിന്റെ കൂടെ കൂടെ ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത് പിന്നെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടാണ് ഈ ഫണ്ട് റൈസിങ് എന്ന് പറയുന്നൊരു ഉപായവുമായി പുതിയൊരു അടവുമായി പി വി അൻവർ ഇറങ്ങുന്നത്. കാരണം മറ്റൊന്നു കൂടിയുണ്ട്. തന്നെ രണ്ടു പേരും കൂടി ചേർന്നിട്ട് ഇടതുപക്ഷ സർക്കാരും പിന്നെ യു ഡി എഫും ഇടതുപക്ഷത്തിനെതിരായി സംസാരിച്ചതുകൊണ്ട് ഇടതുപക്ഷം തന്നെ പാപ്പരാക്കി, തന്നെ ഒരിഞ്ച് അനങ്ങാൻ വയ്യാത്ത തരത്തിൽ ജനദ്രോഹപരമായി തന്നെ പൂട്ടിയിട്ട് കഴിഞ്ഞു. കാര്യം എന്താണ്? താൻ അത്രയ്ക്ക് ശക്തനാണ്. തന്നെ ഈ രീതിയിൽ നിശബ്ദനാക്കിയില്ലെങ്കിൽ പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ അതിശക്തനായി തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന് അതൊരു വലിയ വീഴ്ചയായി മാറും. അപ്പൊ താനൊരു വലിയ സംഭവമാണ്, ഞാൻ എന്തൊരു ഞാനാ എന്ന് പറയുന്ന പോലെ ഞാനൊരു വലിയ സംഭവമാണ്, അതുകൊണ്ട് ഇടതുപക്ഷം തന്നെ ഈ രീതിയിലെല്ലാം പൂട്ടി വെച്ചിരിക്കുന്നു എന്നുള്ളൊരു ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് യു ഡി എഫിനെ കുറിച്ച് യു ഡി എഫിൽ സതീശൻ എന്ന് പറയുന്ന ഒരാൾ പിണറായി വിജയന്റെ അനുകൂലിയാണെന്നും വി ഡി സതീശന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോബിയുടെ പ്രധാന കണ്ണി പിണറായി വിജയനാണെന്നും ഇവര് രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് സത്യം ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണെന്നും, അതായത് യു ഡി എഫും എൽ ഡി എഫും എന്ന് പറയുന്ന രണ്ടുപേരും തമ്മിൽ വലിയൊരു അന്തർധാരയുണ്ടെന്നും ഇതിനെ നിയന്ത്രിക്കുന്നത് ബി ജെ പി പോലെ സംഘപരിവാർ അജണ്ടയുള്ള ഒരു പാർട്ടിയാണെന്നും ഒക്കെ വരുത്തി തീർക്കുക. വരുത്തി തീർത്ത് സതീശനും കൊള്ളരുതാത്തവനാകുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു പിണറായി പോയി പകരം മുക്കാൽ പിണറായി വരുന്നത് പോലെയാണ് വി ഡി സതീശൻ വരുന്നത് എന്ന് ഈ പറയുന്ന പി വി അൻവർ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇവർ ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ തക്ക ശേഷിയുള്ള ഒരു വലിയ നേതാവാണ് താൻ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അതുകൊണ്ടാണല്ലോ ഇവരെല്ലാം പി വി അൻവറിനെ മാത്രം വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ ഒരു കീറാമുട്ടിയേ അല്ല. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നു, ടി പി ചന്ദ്രശേഖരനെ വെട്ടിയ ആ പിന്നെ വാളുമായി ഇപ്പോൾ ആളുകൾ തൻ്റെ വീട്ടിലേക്ക് വരും എന്ന് വരെ പറയുന്നുണ്ട്. കാരണം ചർച്ച ചെയ്യപ്പെടാത്ത പല വിഷയങ്ങളെയും പൊതുജനത്തിന്റെ മധ്യത്തിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരിക, ടി പി ചന്ദ്രശേഖരനേക്കാൾ താൻ എന്തോ വലിയൊരാളാണ് എന്ന് വരുത്തി തീർക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്കാണ് സത്യത്തിൽ പി വി അൻവറിന്റെ ഓരോ നടപടിയും കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ക്രൗഡ് ഫണ്ട് ചെയ്യുക, ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നിങ്ങൾ എന്നെ തന്ന് സഹായിക്കൂ എന്ന് പറയുന്ന ഒരു തരം ഹൈടെക് തെണ്ടൽ എന്ന് പറയാം. ഈ ലെവലിലേക്കാണ് പി വി അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു നമുക്കറിയാം, ഇത് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത് ജെ എൻ യുവിലുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന കനയ്യകുമാറൊക്കെ ഈ രീതിയിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊക്കെ പോയ ഒരാൾ തന്നെയാണ്. അപ്പൊ ഇതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല, സത്യത്തിൽ അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇതൊരു നേരത്തെ മുതൽ തന്നെ പലരും പ്രയോഗിച്ചാണ്. പക്ഷെ അതിനൊക്കെ ഒരു ശക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ അങ്ങനെ ക്രൗഡ് ഫണ്ട് ചെയ്യുന്നതിനൊരു പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ അവർ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് എന്തിനാണ് ഈ പറയുന്ന ജനങ്ങളുടെ ഇടയിൽ നിന്ന് പണം പിരിക്കേണ്ടതിന്റെ ആവശ്യകത? അതിന്റെ അർത്ഥം അല്ലെങ്കിൽ അങ്ങനെ നൽകുന്നതിന്റെ സൂചന എന്താണ്? ഒരു പാർട്ടി ഫണ്ട് ഇറക്കില്ലേ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട്? തീർച്ചയായും ഉണ്ടാവും, ആ പാർട്ടിക്ക് ഫണ്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ദേശീയ പാർട്ടിയാണ്. അതിനുള്ള ഫണ്ട് വലിയ വലിയ തോതിലുള്ള ഫണ്ടുള്ള ഒരു പാർട്ടി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയേക്കാൾ ഫണ്ടുള്ള ഒന്നാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. അതിനെക്കാട്ടി ഫണ്ടുള്ള ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ഒരു പക്ഷേ ഇന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയോട് എതിരിടാൻ തക്ക ശേഷി അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊരു ശേഷി വളർന്ന് ശേഷിയിൽ വളർന്നു വന്നൊരു പാർട്ടി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാര്യം രാഹുൽ ഗാന്ധി കോൺഗ്രസ് പാർട്ടിയെ കൊണ്ടുവന്ന് നശിപ്പിച്ചു കളഞ്ഞല്ലോ. അപ്പൊ അതിനേക്കാൾ അപ്പുറത്തേക്ക് വളർന്നു നിൽക്കുന്ന ഒന്നാണ് മമതാ ബാനർജിയുടെ പാർട്ടി. അതിന് കൃത്യമായി ഫണ്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ മമതാ ബാനർജി ഇപ്പോ അദ്ദേഹത്തിന് വേണ്ടി നിലമ്പൂർ, പി വി അൻവറിന് വേണ്ടി നിലമ്പൂരിൽ കാശിറക്കാത്തത്? അപ്പൊ അതിന്റെ അർത്ഥം അവര് തെറ്റിക്കാണാം എന്നൊരു എന്നൊരു ചിന്താഗതിക്കുള്ള സ്പേസ് അവിടെ ഇല്ലേ? അതായത് പി വി അൻവറിനെ പി വി അൻവർ അവരെയും പറ്റിച്ചു എന്നൊരു തോന്നൽ ഉണ്ടാ ഉണ്ടാകുന്നില്ലേ നമ്മുടെ മനസ്സിൽ? ഉണ്ട്. മമതാ ബാനർജിയെ വരെ പറ്റിച്ചു. അതായത് പി വി അൻവറിന്റെ പറ്റിക്കൽ കേരളത്തിന്റെ അതിർത്തി വിട്ടങ്ങ് പോയി, കേരളത്തിന്റെ അതിർത്തി വിട്ടങ്ങ് പറന്നു, ആന്ധ്രയും കഴിഞ്ഞങ്ങ് പോവാണ്, ബംഗാളിലേക്ക്, പശ്ചിമ ബംഗാളിലേക്ക് പോവാണ്. അപ്പൊ പറ്റിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമായോണ്ടായിരിക്കുമല്ലോ മമതാ ബാനർജി ഇവിടെ കേരളത്തിൽ കാശിറക്കാത്തത്. കാരണം എന്താ? കേരളം പോലെ ഒരു സംസ്ഥാനത്തിൽ തൃണമൂൽ കോൺഗ്രസിന് ഇതുവരെ വേരോട്ടം സിദ്ധിച്ചിട്ടില്ലാത്ത ഒരിടത്ത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് അവിടെ ഒരു എം എൽ എ എങ്കിലും ഉണ്ടാക്കിയെടുത്താൽ, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം എൽ എ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ യു ഡി എഫിനോട് വിലപേശാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് മാറില്ലേ, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഫണ്ടിറക്കാൻ, അതും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോലും ഫണ്ടിറക്കാൻ എന്തുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ഇല്ലേ? അതിന്റെ അർത്ഥം തൃണമൂൽ കോൺഗ്രസും പി വി അൻവറിനെ കൈവിട്ട് കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയല്ലേ? കാരണം എന്താ, തൃണമൂൽ കോൺഗ്രസിനെ വഞ്ചിക്കുന്ന സമീപനം കാണിച്ചു. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം തന്നെയാണത്. തൃണമൂൽ കോൺഗ്രസിനെ വഞ്ചിക്കുന്ന സമീപനം പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പം ഇത്രയും വഞ്ചന എൽ ഡി എഫിനെയും ആദ്യം ഡിക്കിനെ കോൺഗ്രസിനെ വഞ്ചിച്ചു, എന്നിട്ട് എൽ ഡി എഫിൽ വന്നു, പിന്നെ എൽ ഡി എഫിനെ വഞ്ചിച്ചു, എൽ ഡി എഫിനെ വഞ്ചിച്ചിട്ട് യു ഡി എഫിലേക്ക് പോകാൻ നോക്കി. ആ വഞ്ചന മുൻകൂട്ടി കണ്ട വി ഡി സതീശൻ അത് തടഞ്ഞു. പിന്നീട് നേരെ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു. ആ തൃണമൂൽ കോൺഗ്രസിനെയും വഞ്ചിച്ചു. ആ പിന്തുണ കൊടുക്കാവുന്നേറ്റ ആം ആദ്മി പാർട്ടിക്ക് പണി കൊടുത്തു. അപ്പൊ ഇങ്ങനെയെല്ലാം വഞ്ചന കൊണ്ട് കൈകഴുകി നിൽക്കുന്ന, രാഷ്ട്രീയ വഞ്ചനകൾ കൊണ്ട് കൈകഴുകി നിൽക്കുന്ന പി വി അൻവറിനെ ജനം എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ ഇറം ശർമിള ചെയ്ത പോലെ എനിക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടി എന്ന് പ്രചരിപ്പിക്കാൻ പറ്റുമോ? ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം? ഇല്ല, ചെയ്യില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയേ വേണ്ട. അപ്പോൾ അങ്ങനെയൊന്നും ഈ പറയുന്ന പോലെ കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ, അല്ലെങ്കിൽ ഞാനൊരു പാപ്പര പാപ്പരാണ്, എന്നെ പാപ്പരാക്കി സർക്കാർ എന്നൊക്കെ പറഞ്ഞ ഈ പ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മാത്രം കളിക്കുന്ന ചില നാണം കെട്ട കളി എന്നുള്ള നിലയിൽ മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. അല്ലാതെ പി വി അൻവർ ഈ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പി വി അൻവർ അങ്ങനെ കേരള രാഷ്ട്രീയത്തിലൊരു അപ്രമാദിത്യമുള്ള നേതാവൊന്നുമല്ല. അതിൽ യു ഡി എഫിനും ഭയമില്ല, എൽ ഡി എഫിനും ഭയമില്ല, ലീഗിന് പോലും ഭയമില്ല. പിന്നെ ഇടയ്ക്ക് ആ പറയുന്ന പോലെ യു ഡി എഫ് തോൽക്കുമെന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് യു ഡി എഫ് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇനിയിപ്പം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പതുക്കെ ഈ പറയുന്ന പി വി അൻവർ ആളിനെ വിടും എവിടെ, എൽ ഡി എഫ് പാളയത്തിലേക്ക്. ഞാൻ വന്നോട്ടെ, എന്നെ തിരിച്ചെടുക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് മുട്ടി നോക്കും വാതിൽ. കാരണം എന്താ, എല്ലായിടത്തുനിന്നും പിടി അയഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പി വി അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരുന്നാലും നിലം ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു വലിയ ചർച്ചയിലേക്ക്, വലിയ ഒരു രാഷ്ട്രീയ തുടക്കത്തിലേക്കുമൊക്കെ ആയിരിക്കും ഇനിയിപ്പോ ഒരു പക്ഷേ വെളിച്ചം വീശുക എന്ന് പറയേണ്ടി വരും.